20 വർഷം മുൻപ് കമ്പംമേട്ട് സ്വദേശിയിൽ നിന്നാണ് സുരേന്ദ്രൻ ഭൂമി വാങ്ങിയത്. 4 വർഷം മുൻപ് സുരേന്ദ്രന്റെ ഭാര്യ അച്ചാമ്മയുടെ പേരിൽ ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം വീടും നിർമ്മിച്ചു. വീട് നിൽക്കുന്ന ഭൂമി കേരളത്തിന്റേതല്ലെന്നും ഒഴിഞ്ഞു മാറണമെന്നും ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം തമിഴ്നാട് വനംവകുപ്പ് സംഘം സുരേന്ദ്രനെ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തുകയായിരുന്നു.
കേരളക്കാരടുത്ത് ഞാൻ മേടിച്ച സ്ഥലമാണ് 10.5 സെൻറ്റ്. ഇവിടുന്ന് ഇറങ്ങി പോകണമെന്നും ഇതിന് പട്ടയമില്ലെന്നും വന്ന് ഞങ്ങളെ ഭീഷണിപ്പെടുത്തുവാ സാറേ.
തമിഴ്നാട് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ കടന്നുകയറ്റം അംഗീകരിക്കില്ലെന്ന് സ്ഥലം സന്ദർശിച്ച സിപിഎം ഇടുക്കി ജില്ലാ സെക്രട്ടറി CV Varghese വ്യക്തമാക്കി.
ഇപ്പോൾ ഒരു കാര്യമില്ലാതെ അവിടുത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ വരുന്നു, അവരെ ഭീഷണിപ്പെടുത്തുന്നു. രേഖയെല്ലാം കൊടുത്തു കഴിയുമ്പോൾ അവർ തിരിച്ചു പോകുന്നു. കല്ല് അവിടെ കൃത്യമായി അതിർത്തി നിർണ്ണയിച്ചുകൊണ്ട് കല്ലിട്ട് വളരെ കൃത്യമായി തമിഴ്നാടിൻ്റെയും കേരളത്തിൻ്റെയും അതിർത്തി സംബന്ധിച്ച് കൃത്യമായി തിരിച്ചിട്ടിട്ടുണ്ട്.
റവന്യൂ വകുപ്പ് നടത്തിയ പ്രാഥമിക പരിശോധനയിൽ ഭൂമി കേരളത്തിന്റേതാണെന്ന് കണ്ടെത്തി. ഭൂമിയിൽ സർവേ നടത്തി റിപ്പോർട്ട് നൽകാൻ ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി. തമിഴ്നാട് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ മേഖലയിലെത്തി വീണ്ടും ഭീഷണിപ്പെടുത്തുകയാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം. Mathrubhumi News, ഇടുക്കി.